നീണ്ട 20 വർഷക്കാലമായിട്ട് ഇന്ത്യൻ ഫുട്ബോളിന്റെ പതാകവാഹകനായിട്ട് അറിയപ്പെടുന്ന Indian football team captain സുനിൽ ഛേത്രിയെ ആദരിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക ചടങ്ങ് സംഘടിപ്പിക്കാനാണ് നമ്മുടെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ തീരുമാനിച്ചിരിക്കുന്നത്. അദ്ദേഹം 150 ഇന്റർനാഷണൽ മത്സരങ്ങളിൽ ബൂട്ട് കെട്ടുന്നതിന്റെ ആഘോഷത്തിന്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ അംഗീകാരത്തിന്റെ ഭാഗമായിട്ടോ ഒക്കെ അയാളെ അംഗീകരിക്കാൻ അല്ലെങ്കിൽ അയാൾക്കൊരു ആദരവ് നൽകാനാണ് നമ്മുടെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ തീരുമാനിച്ചത്. നാളെ അഫ്ഗാനിസ്ഥാനെതിരെയുള്ള ലോകകപ്പ് യോഗ്യതാ റൗണ്ട് മത്സരം നടക്കുന്നതിന് മുന്നോടിയായിട്ടൊരു ചടങ്ങൊക്കെ സെറ്റപ്പ് ചെയ്ത് അണ്ണനെ ആദരിക്കാനാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ അധികൃതരുടെ നീക്കം. 150 മത്സരങ്ങൾ ഇന്ത്യൻ നാഷണൽ ഫുട്ബോൾ ടീമിന് വേണ്ടി കളിക്കുന്ന ഒരു താരമെന്ന നിലയിൽ പുള്ളിക്ക് വളരെ സന്തോഷമുണ്ട്. ഇതെന്നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഓണറായിട്ട് കാണുന്നുണ്ട്. എന്റെ ടീമിന് എന്നാൽ കഴിയുന്നതെല്ലാം നൽകാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട് എന്നൊക്കെ ഛേത്രിയും പറയുന്നുണ്ട്. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, സുനിൽ ഛേത്രി നീണ്ട 20 വർഷക്കാലം നീണ്ടു നിന്ന ഫുട്ബോൾ കരിയറിന്റെ ഭാഗമായിട്ട് 150 അന്താരാഷ്ട്ര മത്സരങ്ങളിൽ ഇന്ത്യക്ക് വേണ്ടി ബൂട്ട് കെട്ടുന്നതിന്റെ ഓർമ്മയുടെ ഭാഗമായിട്ട് പുള്ളിക്ക് വേണ്ടിയിട്ട് ഒരു ആശംസ അനുമോദന ചടങ്ങൊക്കെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ സംഘടിപ്പിക്കുന്നുണ്ട് എന്ന് പറയാൻ വന്നതാണ്.